ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസിനെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം റോസ് മേടിച്ച് വെക്കുമ്പോൾ ആദ്യഘട്ടങ്ങളിൽ നല്ല രീതിയിലുള്ളൊരു വളർച്ച അത് കാണിക്കുകയും ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഈ പൂക്കളുടെ എല്ലാം വലിപ്പം കുറഞ്ഞു പോവുകയും പൂക്കൾ ഉണ്ടാവാതിരിക്കുകയും ചെടിക്ക് പുതിയ തളിരിലകളൊന്നും വരാതെ ചെടി മുരടിച്ച് നിൽക്കുന്നതായിട്ടുള്ളൊരു അവസ്ഥയിലും കാണാറുണ്ട്. അതുപോലെ ഉണ്ടാകുന്ന പൂക്കളും മൊട്ടുകളും എല്ലാം കരിഞ്ഞുണങ്ങി പോകുന്നൊരവസ്ഥയും നമ്മുടെ റോസിൽ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കീടനാശിനിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണ്. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോസ് നന്നായി വളർന്ന് ധാരാളം പൂക്കളുണ്ടാവണമെങ്കിൽ നടുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പോട്ടിംഗ് മിക്സ് തന്നെയാണ്. പോട്ടിംഗ് മിക്സ് നല്ലതായില്ലെങ്കിൽ റോസിന് കുരടിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലുപൊടിയും ചേർത്തിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ് തയ്യാറാക്കേണ്ടത്. എല്ലുപൊടിയിൽ ധാരാളം ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ റോസിൻ്റെ വേരുകളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മാത്രവുമല്ല എല്ലുപൊടി വളരെ സാവധാനത്തിലാണ് നമ്മുടെ മണ്ണിൽ പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യഘട്ടങ്ങളിൽ നമ്മുടെ ചെടിക്ക് ഫോസ്ഫറസ് കിട്ടാനായിട്ട് ഇത് പോട്ടിംഗ് മിക്സിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ വളപ്രയോഗവും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കണം. കാരണം നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിൽ നമ്മുടെ ചെടികൾ വളരുകയും ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യുള്ളൂ. റോസ് റീപോർട്ട് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം തൊട്ട് നമുക്ക് വളപ്രയോഗങ്ങൾ നടത്താവുന്നതാണ്. വളങ്ങൾ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ റോസിൻ്റെ ചുവട്ടിലുള്ള കളകളെല്ലാം ഒന്ന് നീക്കം ചെയ്ത് റോസ് ചെടിയിലുള്ള കരിഞ്ഞുണങ്ങിയ കമ്പുകളും പൂക്കളുമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷവും അതുപോലെ ചുവട്ടിലുള്ള മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷവും വേണം നമ്മുടെ വളപ്രയോഗം നടത്താനായിട്ട്. അത് റോസിന് മാത്രമല്ല, ഏതൊരു ചെടിക്കാണെങ്കിലും നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ചുവട്ടിലുള്ള കളകളെല്ലാം ഒന്ന് നീക്കം ചെയ്ത് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. എങ്കിലേ ആ ചെടികൾക്കത് കറക്റ്റായിട്ടുള്ള രീതിയിൽ കിട്ടുള്ളൂ. പിന്നെ റോസിലുള്ള കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ടും പുഴുക്കളുടെ ശല്യം കുറയ്ക്കുന്നതിനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു കീടനാശിനി കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റോസ് നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരും. അപ്പോൾ ഈ ഒരു കീടനാശിനി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നമ്മുടെ ചെടികൾക്ക് എത്രത്തോളം നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ.
നമ്മുടെ ചെടികൾക്ക് മൂലകങ്ങളുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന മുരടിപ്പ് പോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് നമുക്ക് ഈ ഒരു ഉലുവ ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഈ ഉലുവയിൽ ഫോസ്ഫറസും പൊട്ടാസ്യവും കാൽസ്യവും മഗ്നീഷ്യവും അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. ഇതെല്ലാം ചേർത്ത് കുറച്ച് സമയം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ദാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾ നമ്മുടെ ചെടിയിലുണ്ടാകുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ നമ്മുടെ ചെടിച്ചട്ടിയിലെല്ലാം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വിതറി കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പുകളുടെ ശല്യം കുറയ്ക്കാനും അതുപോലെ മണ്ണിലുള്ള കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും ഒക്കെ ഏറെ നല്ലതാണ്. അതുപോലെ നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയത്തുമൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കിയ ഈ ഒരു ലായനിയിലേക്ക് 3 ഇരട്ടിയോളം വെള്ളം ചേർത്ത് നേർപ്പിച്ച് റോസ് ചെടിയുടെ ഇലകളിലും പൂക്കളിലുമെല്ലാം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. റോസിൽ പുതിയ തളിരിലകൾ വരാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒത്തിരി പൂമൊട്ടുകൾ ഉണ്ടാവാനും അതുപോലെ കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു ലായനി രണ്ടാഴ്ചയിലൊരിക്കൽ റോസിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള വളപ്രയോഗവും കീടനിയന്ത്രണവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ മഴക്കാലത്തും നമ്മുടെ റോസ് നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.